എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ മയക്കുമരുന്നിൻ്റെയും കൊലപാതകത്തിൻ്റെയും പീഡനത്തിൻ്റെയും ഒക്കെ കഥകളായിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ അതിന് ഒരു അറുതിയൊന്നും അതൊരിക്കലും ആവില്ല. എന്നാലും എൻ്റെ ചാനലിൽ താൽക്കാലികമായിട്ട് അതിന് ഒരു അറുതി വരുത്തിയിട്ട് എൻ്റെ ചാനലിലെങ്കിലും ഇത്തിരി സമയമെങ്കിലും അതേക്കുറിച്ച് പറയാണ്ട് ഇപ്പോൾ മറ്റൊരു ചർച്ചയാണ് ഇപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവം ഇന്ന് നടന്ന ഇന്നത്തെ ഏറ്റവും പുതിയൊരു വാർത്തയാണ്. അതുകൊണ്ടായിരിക്കണം ഒരുപാട് ചാനലുകളിലൊന്നും ഇത് ഞാൻ കണ്ടില്ല. അപ്പോൾ എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നമ്മൾ പ്രതികരിക്കേണ്ട കാര്യം തന്നെയാണ് ഇത്, അല്ലേ? അപ്പോൾ ഇത് പ്രതികരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പ്രതികരിക്കും. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഒരു വിഷയം എനിക്ക് പ്രതികരിക്കാണ്ടിരിക്കാനായിട്ട് തോന്നുന്നില്ല. സംഭവം ഇത് നമ്മുടെ ചടയമംഗലത്ത് ഉള്ള ജഡായു പാറ എല്ലാവർക്കും അറിയാമല്ലോ. പ്രധാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം കേന്ദ്രം തന്നെയാണ് ജഡായുപ്പാറ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ജഡായുപ്പാറയിൽ നടന്ന സംഭവമാണ് ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. അപ്പോൾ ഇതാദ്യം ആ സംഭവം കണ്ടതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാര്യം പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവുന്നത്.
ബഹുമാന്യരായ ജനങ്ങളോട് പറയാനുള്ളത്, ഈ കള്ളനെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ടൂറിസം നടക്കും, ഒരു സംശയം വേണ്ട. ഇവിടെ പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ നടക്കും. അതിന് കഴിവുള്ള ആള് തന്നെയാണ് ഡോക്ടറും. എന്താ ഇത്? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം നേരെ നടക്കണം. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വിലസാനുള്ളതല്ല ചടയമംഗലം ജടായുപാറ ടൂറിസം. ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഈ 65 ഏക്കർ കാടാണ് കിടക്കുന്ന സമയത്താ ഞങ്ങൾക്ക് കൊണ്ടുവന്ന പൈസ ഇല്ല. ഇതൊക്കെ ശരിയല്ല. ഇതിനൊന്നും കൂട്ടിക്കരുത്.
70 മാസമായിട്ട് ഈ വഞ്ചകൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം ഞാൻ ക്ഷമിച്ചു.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റേതാണ് ഈ പറയുന്ന ടൂറിസം കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെന്ന് പറയുന്നത്. 10 വർഷമായിട്ട് ഇദ്ദേഹം ഇതിൻ്റെ ആ ഒരു ഏരിയ ഇവർക്ക് കൊടുത്തിരിക്കുകയാണ്. പക്ഷേ അതിൻ്റേതായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വാടകകളോ ഒന്നും ഇദ്ദേഹത്തിന് ഇവരാരും കൊടുക്കുന്നില്ല. ഒറ്റ രൂപ പോലും കൊടുക്കുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ആ പരാതി ന്യായമാണ്. കാരണം ഈ ഒരു സംഭവങ്ങളൊക്കെ നിൽക്കുന്ന സ്ഥലത്തിന് അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് ഇപ്പോഴും കരമടച്ചുകൊണ്ടിരിക്കുന്നത്. എന്തല്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയട്ടെ, അതിനുശേഷം നമുക്കും പറയാം.
ഇനി ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല. 10 വർഷം ക്ഷമിച്ചു.
ആരും ക്ഷമിക്കില്ല.
ഇങ്ങനെ ആള് പറ്റിക്കുന്ന, ഇങ്ങനെ എന്നെ ഞാൻ അയാൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാട്ടിൻ്റെ ഒരു നല്ല പ്രോഗ്രാം അല്ലേ വെച്ചിട്ടാണ് ചെയ്തത്. അപ്പൊ ഈ ജഡായു ഹെൽത്ത് സെന്റർ കെട്ടിടത്തിന് ഞാൻ ഒരാഴ്ച മുമ്പ് 90,000 രൂപ, 89,000 രൂപ ബിൽഡിംഗ് ടാക്സ് അടച്ചു. എൻ്റെ കെട്ടിടം ഞാൻ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നു, ഈ ഭൂമി ഞാൻ കരമടയ്ക്കുന്നു, 3 ഏക്കർ ഭൂമി.
ടാക്സ് അടച്ചു. അതാണ് ഈ 3 ഏക്കർ ഭൂമിക്ക് ഇദ്ദേഹം തന്നെയാണ് ബില്ലിംഗ് ടാക്സ് അടയ്ക്കുന്നതും അതുപോലെ തന്നെ കരമടയ്ക്കുന്നതും. എന്താ അല്ലേ, ഇദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നെടുത്ത് ഇദ്ദേഹം അത് ചെയ്യുന്നു. എന്നിട്ടും ഇദ്ദേഹത്തിന് ഒറ്റ രൂപ കൊടുക്കുന്നില്ല.
പക്ഷേ എനിക്ക് വാടക തരത്തില്ല. ഇത് കൂടുതൽ വഞ്ചനയാണ്. ക്ഷമിക്കാൻ 10 വർഷം ഞാൻ ക്ഷമിച്ചു, 10 വർഷം. ഇനി ക്ഷമിക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. എൻ്റെ സ്ഥലം എനിക്ക് ഒഴിഞ്ഞു തരണം. അതാണ് എൻ്റെ പറയാം. ഞാൻ എന്നെ
അത് അദ്ദേഹം പറയുന്നത് തികച്ചും ന്യായമായ ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, സാധാരണ ജനങ്ങൾ ജീവിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് 5ഓ 10ഓ രൂപ, അല്ലെങ്കിൽ 10ഓ 2000 3000 5000 10,000 രൂപ ആരെങ്കിലും കയ്യിൽ ചിലപ്പോൾ 1ഓ 2ഓ 3ഓ രൂപ പലിശയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് മേടിക്കാൻ പറ്റില്ല. ഓപ്പറേഷൻ കുബേരയുണ്ട്, അതുകൊണ്ട് അത് മേടിക്കാനോ ചോദിക്കാനോ അവകാശമില്ല. അതേസമയം നമുക്ക് ഇതുപോലെ ആരെങ്കിലും പൈസ മേടിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് കേസ് കൊടുത്താൽ പോലും നിങ്ങൾ പലിശയ്ക്ക് കൊടുത്ത പൈസയല്ലേ എന്നും പറഞ്ഞിട്ടായിരിക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഈ ഓപ്പറേഷൻ കുബേരയുടെ പേര് പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാനായിട്ട് ശ്രമിക്കുമെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ സാധാരണ ഇവിടെ നടക്കുന്ന ഒരു കാര്യമായിട്ടോ പറയുന്നത്. പക്ഷേ അതേസമയം സർക്കാരിൻ്റെ ബാങ്കുകളിൽ, സർക്കാർ ബാങ്കുകളിൽ നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടി കൊണ്ടുവന്ന് പണയം വെച്ച് കഴിഞ്ഞാൽ എന്തൊരു കൊള്ള പലിശയാണ് എടുക്കുന്നത്. 1 രൂപ പലിശ എന്നൊക്കെ ആദ്യം പറയും. നമ്മൾ വെച്ച് കഴിയുമ്പോൾ ആ ഒരു ഡേറ്റ് അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് തുടങ്ങും പലിശയുടെ അങ്ങേയറ്റമാവുന്നത്. കാരണം ഒരു നോട്ടീസ് അവർ അയക്കുകയാണെങ്കിൽ ആ ഒരു നോട്ടീസ് അയക്കാനുള്ള ആ ഒരു ചിലവ് പോലും ഈ സാധാരണപ്പെട്ട മനുഷ്യരുടെ കയ്യിൽ നിന്ന് അവർ ഈടാക്കും. നേരെ മറിച്ച് പൈസ അടയ്ക്കാണ്ട് കുടിശ്ശികയായിട്ട് അവിടെ നിന്ന് ആരെങ്കിലും തിരക്കി വരികയാണെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറോ അല്ലെങ്കിൽ ബാങ്കുമായിട്ട് തന്നെ ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ജീവനക്കാർ നമ്മുടെ വീട്ടിൽ തിരക്കി വരികയാണെങ്കിൽ അവർ വരുന്ന അവരുടെ ചിലവ്, ആ ഒരു വണ്ടി വാടക വരെ ഈ സാധാരണപ്പെട്ട പാവങ്ങളുടെ കയ്യിൽ നിന്ന് അവർ എഴുതി മേടിക്കും. പലിശ, കൂട്ടുപലിശ, അങ്ങനെ എങ്ങനെ പോവും പിന്നീട്. അതേസമയം പാവങ്ങൾ ആർക്കെങ്കിലും ഒരു 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ കുബേര വരും. അതാണ് ഇന്നത്തെ കാലം. എന്തായാലും ഇദ്ദേഹം 10 വർഷമായിട്ട് സഹിക്കുകയാണ് ഈ പ്രോപ്പർട്ടിയുടെ ടാക്സും അതുപോലെ കരമടയ്ക്കുന്നതും ഒക്കെ ഇദ്ദേഹം തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിന് 10 അണ പൈസ കൊടുക്കുന്നില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ആ കാണിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്, ആരും സഹിക്കുന്ന കാര്യമല്ല. 10 വർഷം ഇദ്ദേഹം എങ്ങനെ സഹിച്ചു എന്നറിയില്ല. നമ്മളാണെങ്കിൽ അങ്ങേയറ്റം മാക്സിമം പോയാൽ 1ഓ 2ഓ വർഷം അത്രയേ ഉള്ളൂ.
അധികാര സ്ഥാനങ്ങളിലെല്ലാം ഭരണമെല്ലാം ചെയ്തിട്ടുണ്ട്.
ചടയമംഗലത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതിന്റെ മുഖംമൂടി ഇന്ന് അടയുവാണ്, ഓർമ്മയാവുകയാണ് എന്റെ കണക്ക്. അതിന് വേറെ ഡോക്ടറായിട്ട് സംസാരിച്ച് പുള്ളിയുടെ പേയ്മെന്റ് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോ ഓപ്പൺ ആയതുകൊണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും ജോലി നഷ്ടപ്പെടാതെ കാര്യങ്ങൾ നടന്നു പോകും. അതിനുള്ള മാനേജറിന്റെ ഭാഗത്തു നിന്ന് അതിനുള്ള തീരുമാനം ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെ പേയ്മെന്റ് കൊടുത്തെങ്കിൽ ഇന്ന് ഇതിന്റെ അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഒരാൾ ഇത്രയും പൈസ കയ്യിൽ നിന്ന് മുടക്കി
പക്ഷേ ഈ ഒരു ടൂറിസം കേന്ദ്രം ഓപ്പൺ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആകുമ്പോൾ ഓർക്കേണ്ടി വരുന്നത് അവിടെ ഒരുപാട് ജീവനക്കാരുണ്ട്. അവരുടെ അത്രയും പേരുടെയും ജോലി നഷ്ടപ്പെടുകയാണ്. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പേയ്മെൻറ്റ് ഇവർ കൊടുക്കാൻ തയ്യാറായിരുന്നെങ്കിൽ ഇദ്ദേഹം ഈ ഒരു നിലപാടിലേക്ക് ഒരിക്കലും പോവില്ലായിരുന്നു. ലാഭമൊക്കെ ആവാം, പക്ഷേ ഈ കൊള്ളലാഭം തിന്നാനായിട്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എല്ലാവരും മനുഷ്യരാണ്. അദ്ദേഹത്തിന് എന്താ തലയിൽ കൂടെ വണ്ടി ഓടും?
ബിൽഡിങ്ങും വെച്ച് ഈ ഇത്രയും പ്രോപ്പർട്ടി 10 വർഷമായിട്ട് റെന്റിന് കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ കേൾക്കുമോ? ഈ ഇത്രയും വാടക ഒരു രൂപ പോലും കൊടുക്കാതെ നടത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കുമോ? ഒരു മുറി ആ വാടകയ്ക്ക് എടുത്താൽ 5 ദിവസം കഴിഞ്ഞാൽ ഇറക്കി വിടും എന്നെയോ നിങ്ങളെയോ. അപ്പൊ ആ മനുഷ്യൻ നല്ല മനുഷ്യനായതുകൊണ്ട് ഇത്ര ആൾ ഇനിയെങ്കിലും അയാളുടെ പേയ്മെന്റ് കൊടുക്കണ്ടേ? നമ്മളതിന് കൊടുക്കണമെന്നുള്ള അഭിപ്രായം നാട്ടുകാരെന്നല്ലേ പറയുന്നത്.
ബഹുമാന്യനായ അന്തരിച്ചു പോയ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ MLA അദ്ദേഹത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ട് ഇത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെല്ലാം വിചാരിച്ചു ഈ നാട്ടില് എല്ലാ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, ലോകമറിയുന്ന ഒരു പ്രോജക്റ്റ് ആയിട്ട് ഇത് മാറും എന്ന് നമ്മൾ ഉദ്ദേശമുണ്ടായിരുന്നു. ഇത് വഷളായി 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 വരികയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട സകല ആൾക്കാരെ ബഹുമാനീയനായ ശബരിഗിരി ഡോക്ടർ ജയകുമാർ സാർ, അദ്ദേഹം ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയ സർവ്വ മേഖലകളിലും അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ നാട്ടിലെ ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുന്ന ആളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം ഈ സ്ഥലം ടൂറിസത്തിന്റെ പാർക്കിംഗ് ഏരിയയ്ക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്ന് ഞങ്ങൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം എല്ലാ മനസ്സോടുകൂടി കോടിക്കണക്കിന് രൂപ ഇവിടെ മുടക്കി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിന്റെ മാനേജ്മെന്റായ രാജീവൻ ചെല്ലിന് അത് വിട്ടുകൊടുത്തു. എന്നിട്ട് എന്താ സ്ഥിതി? അദ്ദേഹം മാസങ്ങളോളം വർഷങ്ങളോളം കേസുമായിട്ട് കോടതിയിൽ നടക്കേണ്ട സ്ഥിതി. എന്താ ഇത്? തൊഴിലാളികളെ പറ്റിച്ചു, ഇവിടുത്തെ ഇൻവെസ്റ്റർമാരെ പറ്റിച്ചു, ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ആൾക്കാരെ മൊത്തം പറ്റിച്ചു, ചടയമംഗലത്തെ പൊതുജനങ്ങളെ മൊത്തം പറ്റിച്ചു, ഇതിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടു നിന്ന മൊത്തം ആൾക്കാരെയും പണം കൊടുക്കാനുണ്ട്. സാധനങ്ങളെടുത്ത ചടയമംഗലത്തെ കുന്നത്ത് ട്രേഡേഴ്സ് സജീവന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ശ്രീവത്സം ബാബുവിന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. ഡോക്ടർക്കാണെങ്കിൽ അത് കോടികൾക്ക് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ രീതിയിൽ ഒരു മനുഷ്യൻ ഗവൺമെന്റിനെ പറ്റിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. ഇതിന്റെ ഒരു വിഹിതം 2% ഗവൺമെന്റിന് അടയ്ക്കേണ്ട തുകയാണ്. യഥാർത്ഥത്തിൽ ഇത് സുതാര്യ.
ഇതിപ്പോൾ പറയുന്നത് 2% മാത്രമേ ഗവൺമെൻറ്റിന് അടയ്ക്കേണ്ടതായിട്ടുള്ളൂ. ഇപ്പോൾ 2% എന്ന് പറയുന്നത് എത്ര വരാനാണ്? അത് എന്താ അല്ലേ? എന്നാലും ഈ മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഇത്രയേറെ പൈസ ചിലവാക്കി അദ്ദേഹത്തിൻ്റെ വസ്തുവിനകത്ത് ഇങ്ങനെ ഒരു സ്വപ്ന പദ്ധതി നിർമ്മിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒന്നും കൊടുക്കാതെ ഇരിക്കുന്ന എങ്ങനെ ഇത് എങ്ങനെ സാധിക്കുന്നു എന്ന് അറിയാൻ പറ്റുന്നില്ല. ഇദ്ദേഹം ആയതുകൊണ്ട് 10 വർഷം വരെയൊക്കെ ഇത് സഹിച്ചു. എനിക്ക് അത്ഭുതം തോന്നുകയാണ് 10 വർഷം വരെ ഇങ്ങനെ ഈ ഒരു കാര്യം കണ്ടിട്ട് മിണ്ടാണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മാന്യത കൊണ്ടായിരിക്കും അദ്ദേഹം പ്രതികരിക്കാതിരുന്നത് ഇത്രയും വർഷം വരെ. ഇതിനമ്മച്ചിട്ട് എന്തെങ്കിലും ഒരു ഇത് ഉണ്ടാവും എന്നുള്ള ആ ഒരു അദ്ദേഹത്തിന് ഇപ്പോൾ എല്ലാം അദ്ദേഹത്തിൻ്റെ എല്ലാ വിശ്വാസവും നശിച്ചത് കൊണ്ടാവണം അദ്ദേഹം ഇത്തരത്തിൽ ഈ ഒരു ടൂറിസം വകുപ്പ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവണ്ട, അത് ഇദ്ദേഹത്തിന് കൊടുക്കാനുള്ള എല്ലാ ബാധ്യതകളും ഒഴിഞ്ഞിട്ട്, അതായത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടി വിട്ടുകൊടുക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും അദ്ദേഹത്തെ പറ്റിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ പറ്റിച്ചങ്ങനെ ജീവിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങളിപ്പോൾ വീഡിയോയിലേക്ക് വരുന്നില്ല, എന്ത് പറ്റി? ഞാൻ ലൈവിൽ വരാത്തത് കൊണ്ടാണോ വീഡിയോ കാണാനായിട്ട് ആരും വരാത്തത്? അപ്പോൾ വ്യൂസ് വളരെ കുറവാണ്. എല്ലാവരും വീഡിയോ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. ഇനി നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.